CPM സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്ന് പ്രധാനപ്പെട്ട വിവരങ്ങൾ പങ്കുവെക്കാനുണ്ട്. പുതിയ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ വിശദാംശങ്ങൾ പുറത്തു വരുന്നു. 89 അംഗ സംസ്ഥാന കമ്മിറ്റിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. 17 പുതുമുഖങ്ങളുണ്ട്. ആലപ്പുഴയിൽ നിന്ന് കെ പ്രസാദ് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. കണ്ണൂരിൽ നിന്ന് എം പ്രകാശൻ മാസ്റ്റർ, കണ്ണൂരിൽ നിന്ന് നേരത്തെ സാധ്യത കൽപ്പിക്കപ്പെട്ടതുപോലെ DYFI നേതാക്കളായ വി.കെ സനോജും കോഴിക്കോട്ട് നിന്ന് വി വസീഫും സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തുന്നു. പാലക്കാട്ട് നിന്ന് കെ ശാന്തകുമാരി, തൃശ്ശൂരിൽ നിന്ന് മന്ത്രി ആർ ബിന്ദു, എറണാകുളത്ത് നിന്ന് എം അനിൽകുമാർ, ആലപ്പുഴയിൽ നിന്ന് കെ പ്രസാദ്, കോട്ടയത്ത് നിന്ന് PR Raghunath, കൊല്ലത്ത് നിന്ന് എസ് ജയമോഹൻ, തിരുവനന്തപുരത്ത് നിന്ന് DK Murali എന്നിവർ സംസ്ഥാന സമിതിയിലേക്ക് പുതുതായി തെരഞ്ഞെടുക്കപ്പെടുന്നു. സൈഫ് സൈനുലാബ്ദീൻ വിശദാംശം നൽകും. സൈഫ്, 89 അംഗ സമിതിയിലെ പുതിയ മുഖങ്ങളൊപ്പം പുറത്തേക്ക് പോയ ആളുകൾ, മുഴുവൻ വിവരങ്ങൾ.
അതിന്റെ ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വി.കെ സനോജ് കണ്ണൂരിൽ നിന്നുള്ള വി.കെ സനോജ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വി.കെ സനോജ് വരികയാണ്. കോഴിക്കോട് നിന്ന് ഉള്ള വി വസീഫ്, അദ്ദേഹം
ഉള്ള വി വസീഫ്, അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. വസീഫിനെ സംസ്ഥാന കമ്മിറ്റിയിൽ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കെ ശാന്തകുമാരി, പാലക്കാട് നിന്നുള്ള കെ ശാന്തകുമാരി, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തുകയാണ്. എറണാകുളം മേയറായ എം അനിൽകുമാർ, അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പുതിയതായി എത്തുകയാണ്. ആലപ്പുഴയിൽ നിന്നുള്ള കെ പ്രസാദ് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. കോട്ടയത്ത് നിന്ന് PR രഘുനാഥിനെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലത്ത് നിന്ന് എസ് ജയമോഹനെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം കൊല്ലത്തൊരു പ്രധാനപ്പെട്ട മുതിർന്ന നേതാവാണ്. അദ്ദേഹത്തെയാണ് കൊല്ലത്ത് നിന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വാമനപുരം MLA DK മുരളിയെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പേര് കൂടി നമുക്ക് ഉൾപ്പെടുത്താം. അവിടെ ടിക്കറിലൂടെ അത് എഴുതി ചേർക്കാം. ആരോഗ്യമന്ത്രി വീണ ജോർജ് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തിച്ചേരുകയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. 17 പുതുമുഖങ്ങളാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഉള്ളത്. 89 അംഗ സംസ്ഥാന കമ്മിറ്റിയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് കൂടുതൽ വിശദാംശങ്ങൾ ഏതൊക്കെയാണ്, അതിന്റെ ലിസ്റ്റ്, കൂടുതൽ ലിസ്റ്റ് ഏതൊക്കെയാണെന്ന് ഞാൻ അല്പസമയത്തിനകം തന്നെ പങ്കുവെക്കാം. എന്തായാലും ഇത്രയും പേരുകളാണ് പ്രധാനമായിട്ടും ഉള്ളത്. കുറച്ച് പേരുകൾ കൂടി വന്നിട്ടുണ്ട്. അത് ഞാൻ അയക്കുകയാണ്. അത് ബിജു കണ്ടക്കായി അദ്ദേഹം നേരത്തെ CPM സംസ്ഥാന കമ്മിറ്റിയിലെ ക്ഷണിതാവായിരുന്നു. ബിജു കണ്ടക്കായി സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ജോൺ ബ്രിട്ടാസ് ക്ഷണിതാവായിരുന്നു. ജോൺ ബ്രിട്ടാസിനെയും സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എം രാജഗോപാൽ, അദ്ദേഹം CPM Kannur Kasaragod ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നു. അതുപോലെ തന്നെ റഫീഖ്, വയനാട് നിന്നുള്ള വയനാട് ജില്ലാ സെക്രട്ടറിയായ റഫീഖിനെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കോഴിക്കോട് നിന്ന് എം മെഹബൂബിനെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മലപ്പുറം ജില്ലാ സെക്രട്ടറി VP അനിലിനെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. തൃശൂർ ജില്ലാ സെക്രട്ടറി KV Abdul ഖാദറിനെയും സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ ലിസ്റ്റായി നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് വനിതാ മന്ത്രിമാർ സംസ്ഥാന കമ്മിറ്റിയിൽ വരുന്നു എന്നുള്ളതാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും അതുപോലെ തന്നെ ആരോഗ്യമന്ത്രി വീണ ജോർജും സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തിച്ചേരുന്നു. അതിനൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഡിവൈഎഫ്ഐയുടെ രണ്ട് ഭാരവാഹികൾ അവർ സംസ്ഥാന കമ്മിറ്റിയിൽ എത്തിച്ചേരുന്നു. വി.കെ സനോജും വി വസീഫും സംസ്ഥാന കമ്മിറ്റിയിൽ എത്തിയിട്ടുണ്ട്. കെ ശാന്തകുമാരി, പാലക്കാട് നിന്നുള്ള കെ ശാന്തകുമാരി കോങ്ങാട് MLA ആണ്. അത് അവരെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നു. തൃശ്ശൂരിൽ നിന്ന് ആർ ബിന്ദു, എറണാകുളത്ത് നിന്ന് എം അനിൽകുമാർ, ആലപ്പുഴയിൽ നിന്ന് കെ പ്രസാദ്, കോട്ടയത്ത് നിന്ന് PR Raghunath, കൊല്ലത്ത് നിന്ന് എസ് ജയമോഹൻ, തിരുവനന്തപുരത്ത് നിന്ന് DK Murali. കുറച്ച് പേരുകൾ കൂടി അധികമായി കിട്ടാനുണ്ട്. അത് അല്പസമയത്തിനകം തന്നെ പങ്കുവെക്കാം. എന്തായാലും ബിജു കണ്ടക്കൈയും ജോൺ ബ്രിട്ടാസിനെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷണിതാക്കളാര് എന്നൊക്കെ കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. 5 പുതിയ ജില്ലാ സെക്രട്ടറിമാരാണ് ഉണ്ടായിരുന്നത്. 5 പുതിയ ജില്ലാ സെക്രട്ടറിമാരെയും സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. M Rajagopal, K Rafeeq, M Mehaboob, VP Anil, KV Abdul Khader, അങ്ങനെ 5 ജില്ലാ സെക്രട്ടറിമാർ, പുതുതായിട്ട് തിരഞ്ഞെടുത്ത 5 ജില്ലാ സെക്രട്ടറിമാരെയും സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വിവരം. സൈഫുദ്ദീൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപീകരണം
സൈഫ്, ഒഴിവാക്കിയ ആളുകളുടെ പൂർണ്ണമായ വിവരം പുറത്തു വരുന്നുണ്ടോ? ഒഴിവാക്കിയ ആളുകൾ ആരൊക്കെ എന്നുള്ള കൃത്യമായ വിവരങ്ങളുണ്ടോ?
അത് സംസ്ഥാന സമ്മേളനം ഇതുവരെ പൂർത്തിയായിട്ടില്ല. സംസ്ഥാന സമ്മേളനം അല്പസമയത്തിനകം തന്നെ പൂർത്തിയാവുകയുള്ളൂ. അത് പൂർത്തിയാകുന്ന മുറയ്ക്ക് നമുക്ക് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാൻ കഴിയും. പുതിയ സംസ്ഥാന കമ്മിറ്റി ചേർന്നുകൊണ്ട് പുതിയ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുക്കണം. അതിനുള്ള നടപടിക്രമങ്ങളാണ് ടൗൺ ഹാളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അതിന്റെ വിശദാംശങ്ങൾ, ആരൊക്കെയാണ് പുറത്തായത് എന്നതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അല്പസമയത്തിനകം തന്നെ നൽകാൻ കഴിയും. സൈഫുദ്ദീൻ.
3 മന്ത്രിമാർ സംസ്ഥാന സമിതിയിലേക്ക് എത്തുന്നു. 2 പേർ വനിതകളാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും ഒപ്പം ആരോഗ്യമന്ത്രി വീണ ജോർജും ഒപ്പം മന്ത്രി OR കേളുവും സംസ്ഥാന സമിതിയിലേക്ക് പുതുതായി എത്തുന്നു. നേരത്തെ സാധ്യത കൽപ്പിക്കപ്പെട്ടതുപോലെ പുതിയ 5 ജില്ലാ സെക്രട്ടറിമാരും സംസ്ഥാന സമിതിയിലേക്ക് എത്തുന്നു. കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എം രാജഗോപാൽ, വയനാട് ജില്ലാ സെക്രട്ടറി കെ റഫീഖ്, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം മെഹബൂബ്, മലപ്പുറം ജില്ലാ സെക്രട്ടറി VP Anil, Thrissur ജില്ലാ സെക്രട്ടറി KV Abdul Khader എന്നിവർ സംസ്ഥാന സമിതിയിലേക്ക് എത്തുമ്പോൾ DYFI നേതാക്കളായ വസീഫും സനോജും ആണ് ശ്രദ്ധേയ മുഖങ്ങൾ, സംസ്ഥാന കമ്മിറ്റിയിലെ മറ്റു 2 ശ്രദ്ധേയ മുഖങ്ങൾ. ഒപ്പം നേരത്തെയുള്ള അംഗങ്ങൾ, തുടരുന്ന അംഗങ്ങൾ സ്വാഭാവികമായും Pinarayi Vijayan, MV Govindan, EP Jayarajan, Thomas Isaac, K Shailaja, Elamaram Kareem, TP Ramakrishnan, KN Balagopal, P Rajeev, K Radhakrishnan, CS Sujatha, P Sathidevi, PK Biju, M Swaraj, PA Muhammad Riyas. അങ്ങനെ നേരത്തെയുള്ള ഏറെക്കുറെ അംഗങ്ങളൊക്കെ 89 അംഗ സമിതിയിൽ തന്നെയുണ്ട്. ആരൊക്കെയാണ് ഒഴിവാക്കിയത് എന്നുള്ള കാര്യത്തിൽ ഇനിയൊരു വ്യക്തത വരേണ്ടതുണ്ട്. ശ്രദ്ധേയ മുഖങ്ങളിൽ രണ്ടുപേർ, ഒന്ന് ജോൺ ബ്രിട്ടാസും ഒപ്പം ബിജു കണ്ടക്കയുമായിരുന്നു. രണ്ടുപേരും നേരത്തെ പ്രത്യേക ക്ഷണിതാക്കളായിരുന്നു. രണ്ടുപേരെയും സംസ്ഥാന സമിതി അംഗങ്ങളാക്കി മാറ്റുന്നു. സൈഫ് തുടരുന്നുണ്ട്. സൈഫ് 89 അംഗ കമ്മിറ്റിയാണ്. കൂടുതൽ ഈ കഴിഞ്ഞ കമ്മിറ്റിയെ അപേക്ഷിച്ച് പുതിയ കമ്മിറ്റിയുടെ പ്രത്യേകതകൾ എന്താണ്? കൂടുതൽ അംഗങ്ങളുണ്ടോ? എങ്ങനെയാണ് അതിലെ സെലക്ഷൻ ക്രൈറ്റീരിയ ഒക്കെ പൂർത്തീകരിച്ചത്? രണ്ട് കമ്മിറ്റികൾ തമ്മിലുള്ള ഒരു അന്തരത്തെ എങ്ങനെ കാണാം സൈഫ്?
കമ്മിറ്റികളുടെ എണ്ണത്തിൽ വലിയ വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല. 89 അംഗ സംസ്ഥാന കമ്മിറ്റിയാണ് ഇപ്പോൾ കൊല്ലം സംസ്ഥാന സമ്മേളനം തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ എത്ര പേര് 17 പുതുമുഖങ്ങൾ സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്. സ്വാഭാവികമായിട്ടും അത്രത്തോളം ആൾക്കാർ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് മാത്രമേ അതിൽ കുറവുണ്ടാകൂ. പ്രായപരിധിയുടെ പേരിൽ പുറത്തു പോകുന്ന ചില ആൾക്കാരുണ്ട്. ഇപ്പോൾ PK Sreemathi, AK ബാലനും അതുപോലെ തന്നെ ആനാവൂർ നാഗപ്പൻ അടക്കമുള്ളവരും അവരെല്ലാം പ്രായപരിധിയുടെ പേരിൽ പുറത്തേക്ക് പോകുന്ന ആൾക്കാരാണ്. പുതിയതായിട്ട് അത്ര 17 പേരെ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ബിജു കണ്ടക്കായി, ജോൺ ബ്രിട്ടാസ്, ഇവർ രണ്ടുപേര് ക്ഷണിതാക്കളായിരുന്നു. ഇവർ രണ്ടുപേരെ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതിനൊപ്പം പുതുതായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട 5 ജില്ലാ സെക്രട്ടറിമാരുണ്ട്. 5 ജില്ലാ സെക്രട്ടറിമാർ എം രാജഗോപാൽ, അതുപോലെ തന്നെ അദ്ദേഹം കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയാണ്. വയനാട് ജില്ലാ സെക്രട്ടറി MK Rafeeq, Kozhikode ജില്ലാ സെക്രട്ടറി എം മെഹബൂബ്, മലപ്പുറം ജില്ലാ സെക്രട്ടറി VP Anil, Thrissur ജില്ലാ സെക്രട്ടറി KV Abdul Khader.